Bhranthantepranayam anunconditionallovestory ഭാഗം 36. കണ്ണുകൾ ഇറുക്കി ചിമ്മി തുറന്ന് കണ്ണുനീരിനെ സ്വതന്ത്രയാക്കി മാളു വിനോദിന്റെ മുഖത്തേക്ക് നോക്കി. എന്താ, എന്തിനാ കരയണേ? എന്താ പറ്റിയേ? അവൾ ആകുലതയോടെ ചോദിച്ചു. വിനോദ് അത്ഭുതത്തോടെ അവളെ തന്നെ നോക്കി. സ്വയം കരയുമ്പോഴും എന്റെ കണ്ണീര് കണ്ട് ആകുലപ്പെടുന്നവൾ. അവന്റെ മനസ്സ് നിറഞ്ഞു. വിനോട്ടാ, എന്താ? ചിന്നു പരിഭ്രമത്തോടെ ചോദിച്ചു. അവളുടെ ശബ്ദം കേട്ടപ്പോഴാണ് സത്യത്തിൽ വിനോദിന് ബോധം വന്നത്. അവൻ പെട്ടെന്ന് മാളുവിൽ നിന്ന് അകന്നു നിന്നു. എന്താ വിനോട്ടാ? ചിന്നു അവന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അവൻ വേഗം അവന്റെ കണ്ണുകൾ അമർത്തി തുടച്ചു. വിനുവേട്ടൻ കരയാണോ? എന്താ പറ്റിയേ? എന്തേലും വയ്യായികയുണ്ടോ? ചിന്നു വെപ്രാളത്തോടെ ചോദിച്ചു. വിനോദ് തിരിഞ്ഞു നിന്ന് അവളെ കൂർപ്പിച്ചു നോക്കി. എനിക്കെന്ത് കുഴപ്പം? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. അല്ല, അത് പിന്നെ വിനോട്ടൻ ഈ റൂമിലേക്ക് വരാറില്ലല്ലോ. മാത്രല്ല മാളൂനെ കാണാൻ. അവന്റെ കൂർപ്പിച്ചുള്ള നോട്ടം കണ്ടതും അവള് പറയാൻ വന്നത് ബാക്കി വിഴുങ്ങി. ഒന്നും പറ്റിയില്ല, ഇങ്ങോട്ട് വരണമെന്ന് തോന്നി വന്നു, അത്രയുള്ളൂ, അവൻ മറുപടി പറഞ്ഞു. അപ്പോ മാളുവിന്റെ കവിളിൽ പിടിച്ചതോ? ചിന്നു സംശയത്തോടെ ചോദിച്ചു. വിനോദ് അവളെ മിഴിച്ചു നോക്കി. ഈശ്വര, എന്തു മറുപടി പറയും ഞാൻ? മാളുവിനെ കണ്ടപ്പോ ഈ കുരിപ്പ് ഇവിടെ ഉള്ളത് ഒരു നിമിഷത്തേക്ക് മറന്നുപോയി. സത്യം പറയാന്ന് വെച്ചാ പിന്നീട് ഇവളെ ഞാൻ എൻ്റെ കൂടെ കൂട്ടേണ്ടി വരും. അതുകൊണ്ട് എന്തായാലും ഇപ്പൊ പറയാൻ പറ്റില്ല. മാളുവിന് ഇഷ്ടാണ്, ഹൃദയം നിറഞ്ഞ പ്രണയാണ് അവളോട്. പക്ഷേ അവളെ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടാൻ എനിക്ക് അല്പം കൂടി സമയം വേണം. എന്നെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട് എൻ്റെ കുഞ്ഞ്. അതുകൊണ്ട് അവളെയും അത്ര നിഷ്കളങ്കമായി സ്നേഹിക്കണം എനിക്ക്. അതിന് എനിക്ക് ഇനിയും സമയം വേണം, വിനോദ് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ ചിന്നുവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഒന്ന് നിശ്വസിച്ചു. എന്താ വിനോട്ടാ? അവൾ ആകാംക്ഷയോടെ വീണ്ടും ചോദിച്ചു. ഒരു വേള അവന് മാളുവിന് ഓർമ്മ വന്നു എന്ന് അവൾക്ക് സംശയം തോന്നി. അത് പിന്നെ പെട്ടെന്ന് ഗായുവിന് ഓർമ്മ വന്നുപോയി. അപ്പോ ഇവൾക്കെന്റെ ഗായുവിന്റെ മുഖമല്ലേ, അതുകൊണ്ട് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാ, അവൻ പതർച്ചയോടെ പറഞ്ഞു. ഒരു നിമിഷം കൊണ്ട് ചിന്നുവിന്റെ മുഖം വാടിപ്പോയി. അവൾ സങ്കടത്തോടെ മാളുവിനെ നോക്കി. ആ ചുണ്ടുകളിൽ പക്ഷേ നിറഞ്ഞ പുഞ്ചിരി. എന്തോ വല്ലാത്തൊരു സന്തോഷം ആ മുഖത്ത്. ചിന്നുവിന് അത്ഭുതമൊന്നും തോന്നിയില്ല. അല്ലെങ്കിലും മാളവിക എന്താണെന്നും അവളുടെ മനസ്സെന്താണെന്നും അവളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അറിയാലോ. വിനുവേട്ടൻ അവളെ ഗായൂട്ടത്തെ കണ്ടാലും അവൾക്ക് സന്തോഷം മാത്രമേ തോന്നൂ. ഗായു എന്നാ വിളിക്കണതെങ്കിലും പ്രണയിക്കുന്നത് എന്നെയല്ലെന്ന് പറഞ്ഞ് നടന്നിരുന്നവളല്ലേ? ചിന്നു വേദനയോടെ ചിന്തിച്ചു. അവൾ മങ്ങിയ മുഖത്തോടെ മൂളി. വിനോദ് മാളുവിനെ നോക്കിയില്ല. അവളുടെ മനസ്സിലിപ്പോ താൻ പറഞ്ഞത് കേട്ട് വേദനയല്ല, മറിച്ച് സന്തോഷമാവുമെന്ന് അവനും അറിയായിരുന്നു. ആ ഡയറിയിലെ വാക്കുകൾ തന്നെ അവന്റെ ചെവിയിൽ വീണ്ടും വീണ്ടും മുഴങ്ങിക്കേട്ടു. എന്റെ ഉണ്ണിയേട്ടന്റെ ഗായുമായിട്ട് കഴിഞ്ഞോളാ ഈ ജന്മം മുഴുവൻ. ഒരു പരാതിയും പറയില്ല ഞാൻ. ഗായുന്ന് തന്നെ വിളിച്ചോ, പക്ഷേ എന്നെ ഇങ്ങനെ അകറ്റി നിർത്തല്ലേ ഉണ്ണിയേട്ടാ. മാളു പിടഞ്ഞു മരിച്ചു പോവും.
അവൻ കണ്ണുകൾ ഇറുക്കിയടച്ചു. ഇല്ല മാളൂട്ടാ, നിന്റെ ഉണ്ണിയേട്ടൻ നിന്നെ നീയായി മാത്രമേ പ്രണയിക്കൂ. ഒരിക്കലും നിന്നെ ഗായുവായി കണ്ടുകൊണ്ട് ഉണ്ണിയേട്ടൻ സ്നേഹിക്കില്ല. എന്റെ പ്രണയത്തിന്റെ അവകാശി നീയായി മാറുമ്പോൾ ഞാൻ പകർന്നു നൽകുന്ന പ്രണയവും ചൂടും എന്റെ മാളൂട്ടന് വേണ്ടി മാത്രമുള്ളതാവും. അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് കണ്ണുകൾ തുറന്നു. അവൻ ചിന്നുവിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവൾ അവന് ഒരു വാടിയ പുഞ്ചിരി മടക്കി നൽകി. അപ്പോ ഈ കഴിഞ്ഞ മാസങ്ങളിലൊന്നും വിനോട്ടന് ഗായുട്ടത്തെ ഓർമ്മ വന്നില്ലായിരുന്നോ? അന്നൊന്നും ഇവളെ കാണാൻ വന്നിട്ടില്ലല്ലോ? ചിന്നു വീണ്ടും പ്രതീക്ഷയോടെ എന്നാൽ സംശയത്തോടെ ചോദിച്ചു. വിനോദ് അവളെ തുറിച്ചു നോക്കി. അത് നിന്നെ ബോധിപ്പിക്കണോ ഞാൻ? ഉത്തരം മുട്ടിയപ്പോൾ കപടദേഷ്യത്തോടെ അവൻ ചോദിച്ചു. അവൾ അപ്പോൾ തന്നെ വേണ്ട എന്ന് ചുമലനക്കി. വിനോദിന് ചിരി വന്നുപോയി. അവനത് കടിച്ചു പിടിച്ച് ഗൗരവത്തോടെ നിന്നു. ഞാനെന്നാ പോവാ വിനോട്ടാ, ഇനിയും ചെന്നില്ലെങ്കിൽ അമ്മ വഴക്കു പറയും, ചിന്നു പറഞ്ഞു. അവൻ മൂളി. അവൾ മാളുവിനെ നോക്കി. മാളു കണ്ണു തുടച്ച് പുഞ്ചിരിയോടെ അവളെ നോക്കുന്നുണ്ട്. പോവാ മാളു. മാളു തലയാട്ടി. ചിന്നു വിനോദിനെ ഒന്നുകൂടി ഒന്ന് നോക്കിക്കൊണ്ട് റൂമിൽ നിന്നും പുറത്തിറങ്ങി. അവൻ അവിടെയുള്ളത് കൊണ്ട് മാളു പെട്ടെന്ന് തല താഴ്ത്തി വാതിലിനടുത്തേക്ക് നടന്നു. അവനെ കടന്ന് മുന്നോട്ടു പോകുമ്പോഴും അവന്റെ നോട്ടം തന്നിൽ തന്നെയാണെന്ന് മാളു അറിയുന്നുണ്ടായിരുന്നു. അവളുടെ ശരീരം വിറച്ചുപോയി. അവൾ റൂമിന് പുറത്തേക്കിറങ്ങും മുന്നേ അവളുടെ കയ്യിൽ വിനോദിന്റെ പിടി വീണിരുന്നു. മാളുവിന്റെ ഹൃദയം ഒരു വേള നിലച്ചതുപോലെ അവൾക്ക് തോന്നി. അവൾ ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണിൽ നിറഞ്ഞ കുസൃതിയോടെ തന്നെ നോക്കി ചിരിക്കുന്ന വിനോദിനെ കണ്ട് അവളുടെ കണ്ണ് മിഴിഞ്ഞു. വീണ്ടും കണ്ണുകൾ നിറയാൻ തുടങ്ങിയതും അവൾ അവനിൽ നിന്നും കൈവിടുവിക്കാൻ ശ്രമിച്ചു. കുറുമ്പോടെ അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. മാളു ദയനീയമായി അവനെ ഒന്ന് നോക്കി. എന്താ? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. അത് വിടുവോ എന്നെ? ഞാൻ പോട്ടെ? അവൾ വിക്കലോടെ അവന്റെ മുഖത്തേക്ക് നോക്കാതെ ചോദിച്ചു. അവന്റെ ഭാഗത്തു നിന്നും മറുപടിയില്ല. അവൾ തല താഴ്ത്തി നിന്നു. അവന്റെ നിശ്വാസം തന്റെ ചെവിയിൽ തട്ടുന്നത് അവളറിഞ്ഞു. മാളു വിറയലോടെ കണ്ണുകൾ ഇറുക്കിയടച്ചു. എവിടെ പോണെന്നാ മാളു? അവൻ പതിഞ്ഞ ശബ്ദത്തോടെ ചോദിച്ചു. മാളു ഞെട്ടലോടെ കണ്ണു തുറന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ചുണ്ടുകൾ വിതുമ്പി. ചെവിയിൽ നിന്നും ചുണ്ടുകൾ മാറ്റി അവളുടെ മുഖത്തേക്ക് നോക്കിയ വിനോദ് കണ്ടു ചുണ്ട് വിതുമ്പി നിൽക്കുന്ന തന്റെ പെണ്ണിനെ. പാവം, മാളു എന്ന് വിളിച്ചത് കേട്ട സന്തോഷം കൊണ്ടാ അവൻ പ്രണയത്തോടെ മനസ്സിൽ ചിന്തിച്ചു. അവന്റെ കൈകൾ അവളുടെ കയ്യിൽ നിന്നും പിടിയഞ്ഞതിനോടൊപ്പം അവൻ അവളുടെ ഇരു തോളുകളിലും കൈ അമർത്തി വെച്ചു. അവളുടെ നെഞ്ചിടിപ്പുയർന്നു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി നിറഞ്ഞ കണ്ണോടെ. വിനോദ് മാളുവിന്റെ ചെവിക്കരികിലേക്ക് വീണ്ടും താഴ്ന്നു വരുന്നതറിഞ്ഞ് സ്വയം അറിയാതെ അവൾ അവന്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചു. അവന്റെ ചുണ്ടിലെ പുഞ്ചിരിക്ക് മാറ്റുകൂടി. പറയ് മാളു, എവിടെ പോണെന്നാ പറഞ്ഞേ നീ? അവൻ വീണ്ടും ചോദിച്ചു. മാളു കണ്ണുകൾ ഇറുക്കിയടച്ചു.
പുറത്തേക്ക്, അവൾ തേങ്ങലോടെ പറഞ്ഞു. ഇപ്പൊ പോണ്ടാട്ടോ, ഞാൻ വിടില്ല. ആർദ്രമായ ശബ്ദത്തിൽ പറയുന്നതിനോടൊപ്പം അവന്റെ ചുണ്ടുകൾ അവളുടെ ചെവിയിൽ മൃദുവായി അമർന്നു കഴിഞ്ഞിരുന്നു. അവന്റെ മാളൂട്ടനായി അവൻ പകർന്നു നൽകിയ ആദ്യത്തെ പ്രണയചുംബനം. വിറയലോടെ മാളു കണ്ണുകൾ വെട്ടിത്തുറന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ കള്ളച്ചിരിയോടെ അവളെ നോക്കുന്നുണ്ട്. അവൾ അവനിൽ നിന്നും അല്പം അകന്നു നിന്നുകൊണ്ട് ആ മുഖമാകെ ഒന്ന് നോക്കി, നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായി. അത്ഭുതമാണോ, ആകാംക്ഷയാണോ, അതോ സന്തോഷാണോ, ഭയാണോ, പ്രണയാണോ ആ കണ്ണുകളിൽ? വിനോദിന് സംശയം തോന്നി. പെട്ടെന്നവൻ അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെ അവന്റെ ഒരു ഭാഗത്തേക്ക് ചേർത്തു പിടിച്ചു. മാളു അനങ്ങിയില്ല. അപ്പോഴും തന്റെ പ്രാണനായവനെ കണ്ട് കണ്ണു നിറച്ചു നിൽക്കുന്ന തിരക്കിലായിരുന്നു അവൾ. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ വാതിലടച്ച് കുറ്റിയിട്ടു. അവന്റെ ആ പ്രവൃത്തിയിൽ മാളു ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. അവൾ പെട്ടെന്ന് അവനിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചു. അത് മനസ്സിലായെന്ന പോലെ വിനോദ് ഒരു ചിരിയോടെ പെട്ടെന്ന് അവളെ ഇരു കൈയിലുമായി കോരിയെടുത്തു. അവന്റെ കൈകൾ ധാവണിക്കിടയിലൂടെ പുറത്തു കാണുന്ന അവളുടെ നഗ്നമായ ഇടുപ്പിൽ അറിയാതെ അമർന്നു. മാളു വിറയലോടെ അവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. അവന്റെ ചുണ്ടിൽ കള്ളച്ചിരി വിരിഞ്ഞു. അവളെ ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് അവൻ മൃദുവായി അവളുടെ നെറുകയിൽ ഒന്ന് ചുണ്ടമർത്തി. അത്ര കൂടി ആയതും മാളുവിന്റെ പിടി വിട്ടുപോയിരുന്നു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പൊട്ടിക്കരഞ്ഞുപോയി, ഉറക്കെ ഉറക്കെ. അവളുടെ കരച്ചിൽ കണ്ടതും വിനോദിന്റെ കണ്ണുകളും നിറഞ്ഞുപോയി. അവൻ പെട്ടെന്ന് ബെഡിൽ നിന്നും അവളെ എഴുന്നേൽപ്പിച്ചിരുത്തി. അവൾ അപ്പോഴും അവനെ നോക്കി വിങ്ങിക്കൊണ്ടിരുന്നു. ഇനിയും കാണാൻ വയ്യ അവളുടെ കണ്ണീര്. വിനോദിന്റെ ഹൃദയം വേദനയാൽ മൊഴിഞ്ഞു. അവൻ പെട്ടെന്ന് അവളെ ആഞ്ഞു പുണർന്നു. അവന്റെ പ്രവൃത്തിയിൽ അവളുടെ കരച്ചിൽ സ്വിച്ചിട്ടതുപോലെ നിന്നുപോയി. ശരീരത്തിലൂടെ ഒരു മിന്നൽ പാഞ്ഞു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. അപ്പോഴേക്കും വിനോദിന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ അമർന്നു കഴിഞ്ഞിരുന്നു. മാളുവിന്റെ കൈകൾ വിറയലോടെ അവനെ ചേർത്തു പിടിച്ചു. ആദ്യത്തെ പകപ്പ് മാറിയതും വീണ്ടും അവളുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. അവളുടെ കരച്ചിലൊന്നടങ്ങുന്നത് വരെ വിനോദ് അവളെ ചേർത്ത് പിടിച്ച് അവളുടെ പുറത്ത് തലോടിക്കൊണ്ടിരുന്നു. അല്പനേരം കഴിഞ്ഞതും കരച്ചിലടങ്ങി തേങ്ങൽ പുറത്തേക്ക് വരാൻ തുടങ്ങി. വിനോദിന് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. ഈ പെണ്ണിത് എപ്പോ കരയാൻ തുടങ്ങിയതാ? ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്ന അമ്മ ഉണരുന്നതിന് മുന്നേ ഇവളോട് സംസാരിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. അവൻ വീർത്ത മുഖത്തോടെ ചിന്തിച്ചു. മാളു, കരച്ചിൽ നിർത്ത്, എനിക്കല്പം സംസാരിക്കാനുണ്ട്, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. അവൾ കരച്ചിൽ നിർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവളെ കൊണ്ട് അതിന് കഴിയുന്നില്ലായിരുന്നു. അത്രമേൽ ആഗ്രഹിച്ച നിമിഷമാണിത്. തന്റെ പ്രിയപ്പെട്ടവന്റെ മുഖമൊന്ന് കാണാൻ അത്രമേൽ ഹൃദയം തുടികൊട്ടിയിട്ടുണ്ട്. ആ നെഞ്ചോടൊന്ന് ചായാൻ, ആ നെഞ്ചിടിപ്പൊന്ന് കേൾക്കാൻ അത്രമേൽ കൊതിച്ചിട്ടുണ്ട്. അത് ഓർക്കും തോറും അവൾ വീണ്ടും വിങ്ങിക്കൊണ്ടിരുന്നു. മാളു, പറയണത് കേൾക്ക്, നീ ഇങ്ങനെ കരയാതെ, അവൻ വീണ്ടും പറഞ്ഞു നോക്കി.
അവളൊന്ന് മൂളിയെങ്കിലും അവളുടെ തേങ്ങൽ അവനെ അസ്വസ്ഥനാക്കി തുടങ്ങിയിരുന്നു. നിന്നോടല്ലടി പറഞ്ഞ കരയല്ലേന്ന്. അവൻ ദേഷ്യത്തോടെ പറയുന്നതിനോടൊപ്പം താഴ്ന്നു വന്ന് അവളുടെ കഴുത്തിൽ പതിയെ കടിച്ചിരുന്നു. ആ! അവൾ വിറയലോടെ ശബ്ദമുണ്ടാക്കിപ്പോയി. അവളുടെ വിറയലോടെയുള്ള ശബ്ദം കേട്ടതും അവന്റെ ദേഷ്യം പെട്ടെന്ന് കെട്ടടങ്ങിപ്പോയി. അവൾ അവന്റെ നെഞ്ചിൽ തന്നെ മുഖം അമർത്തിയിരുന്നു. ദേഹമാകെ വല്ലാത്തൊരു വിറയൽ. മാളു, അവൻ വിളിച്ചു. അവൾ അറിയാതെ മൂളിപ്പോയി. എനിക്ക് സംസാരിക്കാനുണ്ട്, നീ കേൾക്കുവോ അതോ ഇനിയും കരയോ? കേൾക്കാ, അവൾ പറഞ്ഞു. എന്നാ എന്നെ നോക്ക്. അവന്റെ ശബ്ദം ആർദ്രമായി. അവള് കണ്ണു തുടച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി വിറയലോടെ. അവളുടെ കൺതടമാകെ വീങ്ങിയിരുന്നു. അവന് പാവം തോന്നി അവളുടെ മുഖം കണ്ടിട്ട്. മോള് കരയണ്ടാട്ടോ, അവൻ വാത്സല്യത്തോടെ അവളോട് പറഞ്ഞു. അവൾ തേങ്ങിക്കൊണ്ട് മൂളി. പിന്നെന്തിനാ വീണ്ടും ഇങ്ങനെ തേങ്ങുന്നേ? അവൻ അവളുടെ മൂക്കിൽ പിടിച്ചു വലിച്ചുകൊണ്ട് കുറുമ്പോടെ ചോദിച്ചു. അത് നേരത്തെ കരഞ്ഞേന്റെയാ, അവളുടെ നിഷ്കളങ്കമായ മറുപടി. അവൻ പ്രണയത്തോടെ ആ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു അല്പനേരം. അവളെ തന്നെ നോക്കിയിരിക്കെ സ്വപ്നത്തിൽ കാണാറുള്ള കാഴ്ച പെട്ടെന്ന് അവന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. അവൻ പെട്ടെന്ന് അവളെ മുറുകെ ചുറ്റിപ്പിടിച്ചു. അവളുടെ മാറിടം പോലും അവന്റെ ദേഹത്തേക്ക് അമർന്നുപോയി. മാളു ഏങ്ങി. ആ ശബ്ദം കേട്ടതും ഞെട്ടലോടെ അവൻ അവളിൽ നിന്നും പിടിവിട്ടു. അവളെ ഇപ്പോഴും ചുറ്റിപ്പിടിച്ച് തന്നെയാണ് ഇരിക്കുന്നതെന്ന് അവൻ അപ്പോഴാണ് മനസ്സിലായത്. അവൻ വേഗം അവളിൽ നിന്നും അല്പം അകന്നിരുന്ന് തലയൊന്ന് കുടഞ്ഞു. മാളു പരിഭ്രമത്തോടെ തല താഴ്ത്തി. സോറി. അവനിൽ പതർച്ച. മാളു മൂളി. വിനോദിന് അവളോട് എങ്ങനെ സംസാരിച്ചു തുടങ്ങണമെന്ന് അറിയുന്നില്ല. അവളെ അങ്ങനെ തന്നെ നോക്കിയിരിക്കാൻ തോന്നുന്നൊരിഷ്ടം. വിനോദ് ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവളെ നോക്കി. മാളു, വിനോദ് വിളിച്ചു. അവൾ അവനെ കണ്ണിമയ്ക്കാതെ നോക്കിക്കൊണ്ട് മൂളി. മാളു, അത് പിന്നെ എനിക്കറിയാടോ ഞാൻ തന്നെ ഒരുപാട് വിഷമിപ്പിച്ചൂന്ന്. എൻ്റെ അപ്പോഴത്തെ അവസ്ഥ അതായിരുന്നു. അസുഖം മാറിയപ്പോൾ എൻ്റെ ഗായുല്ലാതെ ഈ വീട്ടിലേക്ക് എന്നെ വരാൻ എനിക്ക് തോന്നിയിരുന്നില്ല. അതിനിടയിൽ അവളുടെ അതേ മുഖമുള്ള താനും. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകൾ കലങ്ങുന്നുണ്ട് വീണ്ടും. എനിക്കറിയില്ലടോ, അവളുടെ അതേ മുഖമായതുകൊണ്ടായിരിക്കാം ഞാൻ പോലും അറിയാതെ ഞാൻ തന്നെ നോക്കി നിന്നിട്ടുണ്ട്. അത് ഇടയ്ക്ക് താനും ശ്രദ്ധിച്ചു കാണുമെന്ന് എനിക്കറിയാം അല്ലേ? അവൻ ചോദിച്ചതും അവൾ അതേ എന്ന് മൂളി. എൻ്റെ അപ്പോഴത്തെ അവസ്ഥ, ഗായത്രി അവളെൻ്റെ പ്രാണനായിരുന്നു. ആയിരുന്നു എന്നല്ല, ഇപ്പോഴും അവളെൻ്റെ പ്രാണനാ. അങ്ങനെയുള്ള ഞാൻ നിന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നതോർത്ത് ഞാൻ തന്നെ തകർന്നു പോയിരുന്നു. അപ്പോഴത്തെ എൻ്റെ മാനസികാവസ്ഥ, എൻ്റെ ഗായു വിഷമിക്കില്ലേ? മറ്റൊരു പെണ്ണിനെ ഞാൻ നോക്കിയാ അവൾക്ക് സഹിക്കോ? അതൊക്കെയായിരുന്നു എൻ്റെ ചിന്ത. തനിക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റുമോന്നറിയില്ല. എനിക്ക് മനസ്സിലാവും. പതിഞ്ഞുപോയ ശബ്ദത്തിൽ അവൻ പറഞ്ഞതിന് അവൾ അപ്പോൾ തന്നെ മറുപടി പറഞ്ഞു. വിനോദ് അത്ഭുതത്തോടെ അവളെ നോക്കി. അല്ലെങ്കിലും ആരോടാ ചോദിക്കുന്നത് ഞാൻ എന്നെ മനസ്സിലാവുമോന്ന്? എന്നെ എന്നേക്കാൾ കൂടുതൽ മനസ്സിലാക്കിയിരിക്കുന്നത് എൻ്റെ മാളുവല്ലേ? എന്നെ ഇവളെക്കാൾ നന്നായി ആർക്ക് മനസ്സിലാവും? അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു.
അപ്പോ ഒന്നും ചിന്തിക്കാൻ തോന്നിയിരുന്നില്ലടോ. തനിക്ക് സങ്കടാവുമെന്ന് അറിയായിരുന്നു. പക്ഷേ തന്നെ ഞാൻ സ്വയം മറന്നു നോക്കിപ്പോന്നതറിഞ്ഞ് എനിക്ക് തന്നെ ഒരു കുറ്റബോധം തോന്നിപ്പോയി. ഗായുവിനോട് തെറ്റ് ചെയ്യണതുപോലെ. അതാന്ന് അത്രയും മോശമായിട്ട് ഞാൻ തന്നോട് സംസാരിച്ച്. അവൻ സങ്കടത്തോടെ അവളെ നോക്കി. അവള് കണ്ണു നിറച്ചുകൊണ്ട് അവനെ നോക്കിയിരിക്കുന്നുണ്ട്. പ്ലീസ് കരയല്ലേ, അവൻ ദയനീയമായി പറഞ്ഞു. അവള് പെട്ടെന്ന് കണ്ണുകൾ തുടച്ചുകൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. അവന് വേദന തോന്നി. എൻ്റെ മുന്നിൽ വരരുതെന്ന് പറഞ്ഞത് അപ്പോഴത്തെ അവസ്ഥയിലായിരുന്നു. താൻ എന്നോട് ക്ഷമിക്ക്, ഒത്തിരി വേദനിപ്പിച്ചു എന്നറിയാ, എല്ലാത്തിനും മാപ്പ്. അവൻ അവൾക്കടുത്തേക്ക് അല്പം നീങ്ങിയിരുന്നു കൊണ്ട് പറഞ്ഞു. സാരല്ല, അവൾ മറുപടി പറഞ്ഞു. കണ്ണുകൾ അപ്പോഴും ചുട്ടു നീറുന്നുണ്ടായിരുന്നു മാളുവിന്. അവനൊന്ന് നിശ്വസിച്ചു. ഇവിടെന്ന് നിന്നെ പറഞ്ഞു വിടണമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല മാളു. അന്ന് ഹരി വന്നപ്പോ പോലും നിന്നെ അവൻ കൊണ്ടുപോകുന്ന ഭയമായിരുന്നു എനിക്ക്. ആരെന്ത് പറഞ്ഞാലും നിന്നെ ഞാൻ ഇവിടുന്ന് വിടില്ലായിരുന്നു കേട്ടോ. അവൻ പറഞ്ഞു നിർത്തി അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ആ മുഖമൊന്ന് വിടരുന്നത് പോലെ ആണോ എന്ന പോലെ അവൾ സംശയത്തോടെ അവനെ നോക്കി. അതെ, വിടില്ലായിരുന്നു എങ്ങോട്ടും. അവൻ വീണ്ടും പറഞ്ഞതും അവൾ നിറഞ്ഞ സന്തോഷത്തോടെ അവനെ നോക്കി. അവനൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴത്തെ ദേഷ്യത്തിലും സങ്കടത്തിലും പറഞ്ഞതാ പെണ്ണെ, ഇനി എൻ്റെ മുന്നിൽ കാണരുതെന്ന്. ആ വാക്കും കേട്ട് നീ ഇങ്ങനെ മറഞ്ഞു നിൽക്കുന്ന ഞാൻ കരുതിയില്ല. അവന്റെ ശബ്ദം ഇടറിയിരുന്നു. ഞാൻ കാരണം സങ്കടപ്പെടണ്ടെന്ന് കരുതിയിട്ടാ. എന്നെ കാണുമ്പോ ഇനിയും ദേഷ്യം വന്നാലോന്ന് കരുതിയിട്ടാ ഞാൻ. എന്നെ വഴക്ക് പറഞ്ഞാ എനിക്ക് സങ്കടം വരും. അവളുടെ ചുണ്ടുകൾ വിതുമ്പി. വിനോദ് അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്തു. അവൾ നിറകണ്ണോടെ അവനെ നോക്കി. നീ ഇങ്ങനെ മറഞ്ഞു നിൽക്കുമ്പോ നിന്നെപ്പോലെ തന്നെ ഞാനും വേദനിച്ചിരുന്നു മാളു. പലപ്പോഴും നിന്നോട് സംസാരിക്കണമെന്ന് കരുതും ഞാൻ. പക്ഷേ എന്തോ ഒരു തടസ്സം. നീ ഇനി എന്നെ കാണുമ്പോ ഓടി ഒളിക്കരുതെന്ന് എത്ര വട്ടം പറയാൻ തുനിഞ്ഞതാണെന്നോ ഞാൻ. പക്ഷേ കഴിഞ്ഞില്ല. അവൻ പറഞ്ഞു. മാളുവിന്റെ ചുണ്ടുകൾ സങ്കടത്താൽ വിങ്ങി വിറച്ചു. ദേഷ്യമുണ്ടോ മാളു എന്നോട്, ഇത്രയും മാസങ്ങളെടുത്ത് നിന്നോട് വന്ന് സംസാരിക്കുന്നതുകൊണ്ട്? അവൻ നിറകണ്ണുകളോടെ ചോദിച്ചു. ഇല്ല, ദേഷ്യമൊന്നുമില്ല എനിക്ക്. പക്ഷെ സങ്കടം ഉണ്ടായിരുന്നു. ഇപ്പോ അതും മാറി. അവൾ ചിരിയോടെ പറഞ്ഞു. നിറഞ്ഞ കണ്ണുകൾ അവളൊന്ന് ചിമ്മി തുറന്നു. വിനോദ് നിറഞ്ഞ പ്രണയത്തോടെ അവളെ നോക്കി. നീ എന്തൊരു പാവാ മാളു. പ്രണയത്തോടെ പറയുന്നതിനോടൊപ്പം അവന്റെ ചുണ്ടുകൾ അവളുടെ നെറുകയിൽ അമർന്നു. മാസങ്ങൾക്ക് ശേഷം മാളുവിന് സന്തോഷം കൊണ്ട് അവനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാൻ തോന്നിപ്പോയി. എല്ലാത്തിനും മാപ്പ്, എന്നോട് പൊറുക്ക് മാളു. ഒത്തിരി വിഷമിപ്പിച്ചൂലേ ഞാൻ. ഇനി വിഷമിപ്പിക്കില്ലാട്ടോ. ഇനി എന്നെ കാണുമ്പോ ഓടി ഒളിക്കരുത് നീ. അവൻ പറഞ്ഞു. അവൾ മൂളി. എന്തും വാ തുറന്ന് പറയൂ പെണ്ണെ. അവൻ കുറുമ്പോടെ പറഞ്ഞു. എന്നെ കണ്ട ഈ മനസ്സിന് വേദനിക്കില്ലെങ്കിൽ മാളുവിനി മറിഞ്ഞു നിൽക്കില്ല.
അവൾ ഇടർന്ന സ്വരത്തോടെ പറഞ്ഞു. നിന്നെ കാണാതിരിക്കുമ്പോഴാ ഇപ്പോ ഈ മനസ്സ് വേദനിക്കുന്നത് മാളു, അവൻ മറുപടി പറഞ്ഞു. അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. അവൻ എന്താ എന്ന പോലെ അവളെ നോക്കി പുരികമുയർത്തി. അതെന്താ എന്നെ കാണാതിരിക്കുമ്പോ വേദനിക്കുന്നേ? അപ്പോ കഴിഞ്ഞതെല്ലാം ഓർമ്മ വന്നോ? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. വിനോദ് പകപ്പോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. താൻ പറഞ്ഞു പോയതിൽ നിന്നും അവൾ അതിന്റെ അർത്ഥം മനസ്സിലാക്കുമെന്ന് അവൻ ഒട്ടും കരുതിയിരുന്നില്ല. അവൻ അവളെ ഉറ്റുനോക്കി. ഇപ്പോ ഇവളോട് സത്യങ്ങൾ പറഞ്ഞാ എന്നോടൊപ്പമുള്ളൊരു ജീവിതം സ്വപ്നം കാണും പെണ്ണ്. എനിക്ക് പറ്റില്ല മാളു പെട്ടെന്ന് അങ്ങനെ. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടാ, പ്രണയാ. പക്ഷേ അല്പം കൂടി സമയം വേണം എനിക്ക് നിന്റെ കൂടെ ജീവിക്കാൻ. സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും ഞാൻ നിന്നെ അകറ്റി നിർത്തുകയാണെന്നറിഞ്ഞാ നിനക്ക് നോവില്ലേ? ഉറപ്പായും എൻ്റെ കുഞ്ഞിന് നോവും. ഇല്ലെങ്കിൽ ഉണ്ണിയേട്ടൻ പറഞ്ഞേനെ മോളെ നിന്നോട് അല്പം കൂടി കാത്തിരിക്കാൻ. നിന്റെ മനസ്സിപ്പോ എനിക്കറിയാലോ, പെട്ടെന്ന് സങ്കടം വരും നിനക്ക്. അറിഞ്ഞു വെച്ചോണ്ട് ഇനിയും ഉണ്ണിയേട്ടൻ നിന്നെ എങ്ങനെ വേദനിപ്പിക്കും? പക്ഷേ ഇനിയും നിന്നോട് സംസാരിക്കാതിരിക്കാനും എനിക്കാവില്ലല്ലോ. സംസാരിക്കും ഞാൻ. പക്ഷേ നീയെല്ലാം അറിയാൻ സമയം ആയിട്ടില്ല മാളു. ഞാൻ കാരണം ഒരുപാട് വേദനിച്ചതല്ലേ നീ? സങ്കടപ്പെട്ടതിന് ഇരട്ടിയായി നിന്നെ ഞാൻ സ്നേഹിച്ചോളാം. എൻ്റെ ഹൃദയം നിനക്കായി അലമുറ കൂട്ടുമ്പോഴും ഇനിയും അല്പം കൂടി കാത്തിരിപ്പ് വേണമെന്ന് ഉള്ളിൽ ആരോ പറയുന്നത് പോലെ നിന്നെ ഞാൻ ഒരിക്കലും കൈവിടില്ല മാളു. കാരണം നീ എൻ്റെ ജീവനാ. അവൻ മനസ്സിൽ സ്വയം ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തോർമ്മ വന്നോന്നാ മാളു? അവൻ ഒന്നും അറിയാത്തതുപോലെ ചോദിച്ചു. അവളുടെ മുഖത്ത് പെട്ടെന്ന് പതർച്ച നിറഞ്ഞു. അവന്റെ പെട്ടെന്നുള്ള ചോദ്യത്തിൽ നിന്നും അവന് ഒന്നും ഓർമ്മ വന്നിട്ടില്ലാന്ന് അവൾക്ക് തോന്നി. അവളുടെ മുഖം വാടി. ഒന്നുമില്ല ഉണ്ണിയെ. പറഞ്ഞു വന്നത് നിർത്തി അവൾ പെട്ടെന്ന് പകപ്പോടെ വാപൊത്തി പിടിച്ചു. അവളുടെ വായിൽ നിന്നും ആ പേരൊന്ന് കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന വിനോദ് അവൾ പെട്ടെന്ന് വാപൊത്തിയത് കണ്ട് അവളെ കൂർപ്പിച്ചു നോക്കി. നീ എന്താ വിളിച്ചതിപ്പോ? അവൻ കപടദേഷ്യത്തോടെ ചോദിച്ചു. അവൾ ഉമിനീറിറക്കി അവനെ നോക്കി. പറയ്. അവനിൽ പരിഭവമായിരുന്നു. അത്രമേൽ കൊതിച്ചിരുന്നു ആ വിളിയൊന്ന് കേൾക്കാൻ. വിനോട്ടാന്നാ വിളിച്ചേ? അവൾ തല താഴ്ത്തി പിടിച്ചുകൊണ്ട് കള്ളം പറഞ്ഞു. അവളുടെ തല താഴ്ന്നത് കണ്ട് അവന്റെ ദേഷ്യം മാറി അവിടെ ഒരു കുറുമ്പ് നിറഞ്ഞു. ആണോ മാളു വിനോട്ടെന്നാണോ വിളിച്ചേ? അവൻ അവളുടെ കയ്യിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അതെ, അവൾ പതർച്ചയോടെ പറഞ്ഞു. ആഹാ, പക്ഷേ വിനോട്ടിന് വേറെന്തോ ആണ് കേട്ടോ കേട്ടത്. ആ സാരല്ല, കണ്ടുപിടിച്ചോളാം ഞാൻ, അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞതും മാളു അവനെ ദയനീയമായി നോക്കി. ഓ, ഇനി അതിന് ടെൻഷൻ അടിക്കണ്ട, വിട്ടേക്ക്. കുറുമ്പോടെ പറയുന്നതിനോടൊപ്പം അവൻ അവളുടെ കയ്യിൽ അമർത്തി ചുംബിച്ചു. അവളുടെ ശരീരമാകെ വിറച്ചു അവന്റെ ചുണ്ടിന്റെ ചൂടിൽ. പിടപ്പോടെ അവനെ ഒന്ന് നോക്കിയവൾ. എന്തിനാ എന്നെ ഇങ്ങനെ ഉമ്മ വെക്കണേ? അവൾ സംശയത്തോടെ ചോദിച്ചു. എന്തേ മാളുവിന് ഇഷ്ടായില്ലേ വിനോട്ട ഉമ്മ വെച്ചത്? അവൻ ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ ചോദിച്ചു. അവൾ ഉത്തരം പറയാതെ അവന്റെ മുഖത്തേക്ക് നോക്കി.
അത് ഞാൻ, എന്നെ അറിയില്ലല്ലോ, അതാ ഞാൻ. അവളുടെ മുഖത്ത് പരിഭ്രമത്തോടൊപ്പം പരിഭവവും. അവനൊന്ന് ചിരിച്ചു. സ്നേഹം കൊണ്ടാ വിനോട്ട മോളെ ഉമ്മ വെച്ച്. അല്ലെങ്കിലും നിന്നെ കണ്ട ആർക്കും ഒരു ഉമ്മയൊക്കെ തരാൻ തോന്നും, ഒരു കൊച്ചു പാവക്കുട്ടിയെ പോലെ. അവൻ ചിരിയോടെ പറഞ്ഞു. അത്രയുള്ളൂ? അവൾ മങ്ങിയ മുഖത്തോടെ ചോദിച്ചു. അല്ലാതെന്താ മാളു? അവനിൽ കുറുമ്പ്. ഒന്നുമില്ല. അവന്റെ നോട്ടം കണ്ടവൾ വിളറിയ മുഖത്തോടെ പറഞ്ഞു. അവൻ അവളുടെ അരക്കെട്ടിൽ പിടിച്ച് അവളെ അവന്റെ അടുത്തേക്ക് വലിച്ചിരുത്തി. മാളു പകപ്പോടെ അവനെ നോക്കി. വിനുവേട്ടൻ മോളെ ഉമ്മ വെച്ചത് ആരോടും പറയണ്ടാട്ടോ, നിനക്ക് തന്നെയല്ലേ നാണക്കേട്. ഞാൻ നിന്നോട് വന്ന് സംസാരിച്ചു എന്ന് മാത്രം പറഞ്ഞാ മതിട്ടോ. അതോ എല്ലാരോടും പറയോ ഞാൻ നിന്നെ ഉമ്മ വെച്ചൂന്ന്? അവൻ കള്ളച്ചിരിയോടെ ചോദിച്ചു. ഇല്ല, പറയില്ല, അവൾ പറഞ്ഞു. എന്തിനോ അവളുടെ മുഖം ചുവന്നിരുന്നു. അവള് പെട്ടെന്ന് തല താഴ്ത്തി. അവൻ ചിരിയോടെ അവളുടെ മുഖം പിടിച്ചുയർത്തി. പറയില്ലല്ലോ അല്ലേ? അവൻ കള്ളച്ചിരിയോടെ വീണ്ടും ചോദിച്ചു. അവളില്ലാന്ന് തല ചലിപ്പിച്ചു. നല്ല കുട്ടി, എന്നാ എൻ്റെ മോള് വിനോദിനൊരു ഉമ്മ തന്നേ. വിനോദിന് ആരോടും പറയില്ല. അവൻ ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് കുറുമ്പോടെ പറഞ്ഞു. എന്താ? മാളു മിഴിഞ്ഞ കണ്ണോടെ ചോദിച്ചു. അവന് ചിരി വന്നു. മാളു കേട്ടില്ലേ വിനോട്ടം പറഞ്ഞത്, എനിക്ക് ഒരു ഉമ്മ താന്ന്. അവൻ പറയുന്നതിനോടൊപ്പം കവിൾ അവൾക്ക് നേരെ കാണിച്ചു കൊടുത്തു. അവൾ അപ്പോഴും അന്തം വിട്ട് അവനെ തന്നെ ഉറ്റുനോക്കിയിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. വേഗം താ മാളു, അമ്മ ഇപ്പൊ ഉണരും, അതിനു മുന്നേ എനിക്ക് പോണം. അവൻ പറഞ്ഞുകൊണ്ട് വീണ്ടും കവിൾ അവൾക്ക് നേരെ കാണിച്ചു. മാളു നിറഞ്ഞ കണ്ണോടെ അവന്റെ മുഖം പിടിച്ച് താടിയുള്ള അവന്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. വിനോദ് കണ്ണുകളടച്ച് ഓർമ്മകളോടെ അവളുടെ ആദ്യ ചുംബനം അത്രമേൽ പ്രണയത്തോടെ സ്വീകരിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ പ്രണയത്തോടെ അവനെയും നോക്കി. എന്നാ ഞാൻ പോവാട്ടോ, ഇനിയും എന്നെ കണ്ടാ ഒളിഞ്ഞു നിൽക്കരുത്. നിന്നാ പിന്നെ ഞാൻ ഒന്നുകൂടി ഇങ്ങോട്ട് വരും. കുറുമ്പ് നിറഞ്ഞ മുഖത്തോടെ അവളോട് പറയുന്നതിനോടൊപ്പം അവൻ അവളുടെ നെറുകയിൽ ഒന്നുകൂടി ചുംബിച്ച് ഡോറ് തുറന്ന് പുറത്തേക്ക് പോയി. മാളു അപ്പോഴും മറ്റേതോ ലോകത്തിൽ എന്നതുപോലെ അവൻ പോയ വഴിയെ തന്നെ നോക്കിയിരുന്നു. അവൾ അവളുടെ നെറുകയിൽ ഒന്ന് തൊട്ടുനോക്കി. അവന്റെ ചുണ്ടിന്റെ ചൂട് അവിടെ ഇപ്പോഴും തങ്ങി നിൽക്കുന്നത് പോലെ. അവളുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. ഗായത്രിയെ അത്രമേൽ പ്രണയിക്കുന്ന അവൻ എന്തിനാണ് അവന്റെ മനസ്സിൽ ആരുമല്ലാത്ത തന്നെ ഇപ്പോൾ ചേർത്ത് പിടിച്ചതെന്നോ ചുംബിച്ചതെന്നോ ആ നിമിഷം അവൾ കൂടുതലായി ചിന്തിച്ചതേയില്ല. എൻ്റെ ഉണ്ണിയേട്ടൻ മാസങ്ങൾക്ക് ശേഷം എന്നോട് സംസാരിച്ചു. ആ നിമിഷത്തിൽ മാത്രമായിരുന്നു അവളുടെ സന്തോഷം മുഴുവൻ. അപ്പോഴും അല്പം മുന്നേ അവൻ തന്നെ ഉമ്മ വെച്ച് അത് ആരോടും പറയല്ലേ നാണക്കേടാണെന്ന് പറഞ്ഞതോർക്കവേ അവളുടെ കണ്ണ് കലങ്ങി ചിരിച്ചവൾ. അന്ന് തന്നെ പൂർണ്ണമായും കണ്ടന്ന് മാളു ഇന്നലെ ഉടുപ്പില്ലാതെ കിടന്നെന്ന് ആരോടും പറയല്ലേ നാണക്കേടാണെന്ന് പറഞ്ഞ അതേ ഉണ്ണിയേട്ടൻ തന്നെ. മാളുവിന്റെ ചുണ്ടുകൾ ഇത്രയും വിടരുന്നത് മാസങ്ങൾക്ക് ശേഷമാണ്. അപ്പോഴും അവളെ പ്രണയത്താൽ മൂടാനുള്ള ഒരു കാത്തിരിപ്പിലായിരുന്നു വിനോദ്. സങ്കടങ്ങളെല്ലാം മറവിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അവളുമായുള്ള ഒരു സന്തോഷപൂർണമായ ജീവിതത്തിനായുള്ള ഒരു കുഞ്ഞി കാത്തിരിപ്പ് തുടരും.